അഖില കേരള എഴുത്തച്ഛൻ സമാജം വള്ളിശ്ശേരി ശാഖ ദീനബന്ധു ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ വൈദ്യരത്നം ആയുർവേദ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്യാമ്പ് നടന്ന് ക്യാമ്പിൽ നമുക്ക് മരുന്ന് കൊടുത്ത് അതിൻ്റെ ഈ ഇൻ കേസ് അതിൻ്റെ തുടർ ചികിത്സ വല്ലതും ആവശ്യമാണെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അതിനെ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. അപ്പം അത്തരം ഒരു അഡ്വാൻറ്റേജ് ഈ ഒരു ക്യാമ്പിനുണ്ട്. പിന്നെ വളരെ കാലങ്ങളായിട്ട് ഇപ്പോൾ പത്ത് പന്ത്രണ്ട് കൊല്ലമായി സെക്രട്ടറി പറയണ കേട്ടു. അപ്പോൾ ഇത്രയും കാലങ്ങളായി തുടർന്ന് വരുന്ന ഒരു വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യത്തോടെ തുടർന്ന് വരുന്ന ഈ ഒരു ക്യാമ്പിനും ഈ ഒരു ഇതിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഔപചാരികത പേര് പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
ശാഖാ പ്രസിഡന്റ് ജയകൃഷ്ണൻ ടി മേപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി രാജേഷ് അവണിശ്ശേരി, ഡോക്ടർ രേഷ്മ, ശാന്തകുമാരി ടീച്ചർ, ലക്ഷ്മണൻ കറുകയിൽ, മാധവൻ ചെറുശ്ശേരി, കൃഷ്ണൻ എടുത്തെടുത്ത്, വിഷ്ണു അവിണിശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.
വളരെ കാലങ്ങളായിട്ട് ഇവിടെ മെഡിക്കൽ ക്യാമ്പുകൾ നടന്നു വരുന്നുണ്ട്. അറിയാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മഴക്കാല സമയത്ത് പ്രത്യേകിച്ച് ആയുർവേദം നിങ്ങൾക്ക് തരുന്ന ആ ഒരു സൗഖ്യം, അത് അതിൻ്റെ ആ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി, അതിൻ്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കി ദൈന ദിനചര്യ ആയാലും ഋതുചര്യ ആയാലും അതുപോലെ പാലിക്കുക. അതുപോലെ തന്നെ എന്ത് മുന്നോട്ടുള്ള ചികിത്സകൾക്കാണെങ്കിലും വൈദ്യരത്നം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നിങ്ങളുടെ ആരോഗ്യം കാത്തുരക്ഷിക്കാനായി എന്നും വൈദ്യരത്നം കൂടെ ഉണ്ടാവും.